Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ ഒരു വിഷയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതുവർഷ സമ്പൂർണ്ണ രാശി നക്ഷത്ര ഫലമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതുവർഷ സമ്പൂർണ്ണ രാശി നക്ഷത്രഫലം ഏത് നക്ഷത്രത്തിൻ്റെയാണ്? തിരുവോണം നക്ഷത്രത്തിൻ്റെ രാശിഫലമാണ് ഞാൻ പറയുന്നത്. മറ്റ് നക്ഷത്രങ്ങളുടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെയാണെന്ന് നോക്കണമല്ലോ, നോക്കാം. തിരുവോണം നക്ഷത്രം മകരക്കൂറിലാണ് വരുന്നത് ഇല്ലേ? തിരുവോണം നക്ഷത്രക്കാർ വരുന്നതാണ് അവരുടെ ജനിച്ച കൂറ് മകരക്കൂറാണ്. മകരക്കൂറിലാണ് തിരുവോണം നക്ഷത്രക്കാർ വരുന്നത്. ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ എന്താണ്? ഏഴര ശനിയുടെ കാലമാണ്. അവർ ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് തിരുവോണം നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ വരെ തിരുവോണം നക്ഷത്രക്കാർക്ക് വേഴം മൂന്നിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ വേഴം നാലിലേക്ക് വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വരെ തിരുവോണം നക്ഷത്രക്കാർക്ക് വേഴം മൂന്നിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ വേഴം നാലിലേക്ക് വരും. മൂന്നിലെ വേഴം കാര്യവിനാശവും നാലിലെ വേഴം സുഖജീവിതവും നമുക്ക് തരും. മൂന്നിലെ വേഴം കാര്യനാശവും നാലിലെ വേഴം നമുക്ക് സുഖവും തരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴിന് ശേഷം ശനി തിരുവോണക്കാർക്ക് രണ്ടിൽ വരും. അത് രണ്ടാം ഭാവത്തിലേക്ക് വരും. അതുവരെ ജന്മത്തിലായിരിക്കും ശനി. അതുവരെ ജന്മത്തിൽ വരും ശനി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി പതിനേഴിന് ശേഷം ശനി തിരുവോണക്കാർക്ക് രണ്ടിൽ വരും. രണ്ടെന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ ഭാഗമാണ്, വാക്കിൻ്റെ ഭാഗമാണ്, കുടുംബത്തിൻ്റെ ഭാവമാണ്. ധനം, കുടുംബം, വാക്ക്, ഇതെല്ലാം രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അപ്പൊ രണ്ടാം ഭാവത്തിൽ ശനി വരുന്നത് അത്ര ഗുണമല്ലല്ലോ, അല്ലേ? രണ്ടാം ഭാവത്തിൽ ശനി വരുന്ന അത്ര ഗുണമല്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരുവോണക്കാർക്ക് ഈ വർഷം ഗുണവും ദോഷവും ഇടകലർന്നു വരുന്ന സമയമായിരിക്കും. അങ്ങനെയുണ്ട്. അതായത് മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരവശാലുള്ള ഫലങ്ങളുടെ നോക്കിയാണ് രണ്ടായിരത്തി മൂന്നിനെ വിലയിരുത്തേണ്ടത്. അപ്പൊ തിരുവോണം നക്ഷത്രക്കാർക്ക് വേഴത്തിനെയും ശനിയുടെയും ഭാവസ്ഥാനം മാത്രമല്ല മറ്റ് ഗ്രഹങ്ങളുടെ ഭാവസ്ഥാനവും കൂടി വിലയിരുത്തിയിട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിരുവോണക്കാർക്ക് ഈ വർഷം ഗുണദോഷവും ഗുണവും ദോഷവും ഇടകലർന്ന് വരാനായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇവർക്ക് മനസ്സിന് ഭയങ്കര പ്രയാസങ്ങളുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മനഃശല്യം വർദ്ധിക്കും. മനസ്സിന് ശല്യമായ കാര്യങ്ങൾ പലതും നടക്കും. മനസ്സിന് വിഷമമുണ്ടാകും. മനസ്സമാധാനം ഇല്ലാണ്ട് വരും. അങ്ങനെ ഇവർ പലരും നിരാശരായി മാറും മനഃശല്യം മൂലം. അതുകൂടാതെ കാര്യനഷ്ടം ഇവർക്കുണ്ടാവും. കാര്യനഷ്ടം ഉണ്ടാവും, കാര്യ തടസ്സം ഉണ്ടാവും, പ്രവൃത്തി തടസ്സം ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, കർമ്മദോഷങ്ങൾ, ഇതെല്ലാം ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സംഭവിക്കും. എന്നാൽ കർമ്മഗുണവും സാമ്പത്തിക ഗുണവും ഉണ്ടായെന്നും വരാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വേഴത്തിൻ്റെയും വേഴത്തിൻ്റെ മൂന്നിലും നാലിലുമുള്ള ഭാവങ്ങളൊക്കെ വെച്ച് ചിന്തിച്ചാൽ അത് നമുക്ക് ചിലപ്പോൾ ചില ആൾക്കാർ, ചില നക്ഷത്രക്കാർക്ക്, ഈ തിരുവോണം ആയിട്ടുള്ള ചില ആൾക്കാർക്ക് ഗുണങ്ങളും ഉണ്ടാവും. അത് കൂടാതെ ഈ വേഴവും ശനിയും കൂടാതെ മറ്റ് ഗ്രഹങ്ങളുടെ കാര്യങ്ങളും ഗോചരവശാൽ ചിന്തിച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. എന്നാൽ അവർക്ക് കർമ്മഗുണവും സാമ്പത്തിക ഗുണങ്ങളും ഉണ്ടാവും. മറ്റു മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവർക്ക് സാമ്പത്തിക ഗുണമുണ്ടാവും. എന്നാൽ ഇവർക്ക് മനസ്സമാധാന കുറവുണ്ടാവും, അതുണ്ടാവും. അതിപ്പം മനഃശല്യം, മനസ്സമാധാനക്കുറവൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. എന്നാലും ഇവർക്ക് ഇതൊക്കെ വന്ന് സംഭവിക്കാം. ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് സാ സാധ്യത കൂടുതലാണ്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. തിരുവോണം നക്ഷത്രക്കാര് ജോലിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടാവും. അവർക്ക് വളരെയധികം ഗുണമാണ്. അവർക്ക് വളരെയധികം ഗുണമുണ്ടാവും. അവരെ കാര്യസാധ്യത ഉണ്ടാവും. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കും കാര്യവിജയം ഉണ്ടാവും. വിവാഹ ഇപ്പം വിവാഹത്തിന് വേണ്ടി കുറേ നാളായി പരിശ്രമിക്കണം, നടക്കുന്നില്ല. അപ്പം അതിന് പല കാര്യങ്ങളും നോക്കിയിട്ടും അത് ശുഭം ശുഭമാകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ചില തിരുവോണം നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കാനും അതുകൂടാതെ അവരുടെ കാര്യവിജയങ്ങൾക്കും കാര്യവിജയം, അതായത് എന്ത് കാര്യത്തിലും ഒരു വിജയം കാണാനും ഇവർക്ക് സാധിക്കും. ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാരണങ്ങൾ അറിയണോ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.